Welcome back to our mathematics class. Navodaya entrance കോച്ചിങ്ങിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണിത്. എങ്കിലും മറ്റ് അഞ്ചിലും ആറിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ പോർഷൻസ് ഉള്ളതാണ്, സിലബസിലുള്ളതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നിങ്ങൾ നന്നായി പഠിച്ചു എന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഈ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ഈ ക്ലാസ്സിൽ ഇന്ന് നമ്മൾ പഠിക്കുന്നത് simple interest. എന്താണ് simple interest എന്ന് പറഞ്ഞാൽ? മലയാളത്തിൽ അതിന് സാധാരണ പലിശ എന്നാണ് പറയുന്നത്. നമുക്കറിയാമല്ലോ, നമ്മുടെ പേരൻസൊക്കെ ബാങ്കിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നൊക്കെ ലോണ് എടുക്കാം. അപ്പോൾ ലോൺ എടുത്തതിന് ശേഷം ഇപ്പോൾ എക്സാമ്പിൾ ഒരു അമ്പതിനായിരം രൂപ ലോൺ എടുത്തു. ഒരു വർഷം കഴിയുമ്പോൾ ഈ അമ്പതിനായിരം രൂപ കൊണ്ടേ കൊടുത്താൽ മതിയോ ബാങ്കിൽ? പോരാ, അവരതിനൊരു കൂടുതൽ പലിശ എന്ന് പറയും, കൂടുതലായിട്ട് നമ്മൾ അടയ്ക്കേണ്ടി വരും. അതിന് പറയുന്ന പേരാണ് ഇൻട്രസ്റ്റ് അഥവാ പലിശ. അപ്പോൾ അമ്പതിനായിരം രൂപ എടുത്തു, അമ്പതിനായിരം രൂപ കൊണ്ടേ കൊടുത്താൽ ബാങ്കുകാർക്ക് അവിടെ ലാഭമൊന്നുമില്ലല്ലോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചപ്പോൾ നമ്മൾ എടുക്കുന്നതിന് മുമ്പ് തന്നെ, ലോൺ എടുക്കുന്നതിന് മുമ്പ് തന്നെ ബാങ്കുകാർ പറയും ഒരു പത്ത് ശതമാനം പലിശ അല്ലെങ്കിൽ eight percentage or nine percentage interest എന്ന് പറയും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ അമ്പതിനായിരം രൂപ എടുത്താൽ അതിൻ്റെ ടെൻ പെർസെൻറ്റേജ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പെർസെൻറ്റേജ് പഠിച്ചില്ലേ, അപ്പോൾ അതുപോലെ ടെൻ പെർസെൻറ്റേജ് ആണെങ്കിൽ ടെൻ പെർസെൻറ്റേജ് എടുത്തിട്ട് അതും കൂടെ കൂട്ടി കൊടുക്കണം. അപ്പോൾ നമുക്ക് അമ്പതിനായിരത്തിൻ്റെ ടെൻ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഫൈവ് തൗസൻഡ് ആണ്. അപ്പോൾ അമ്പത്തഞ്ചായ അമ്പത്തയ്യായിരം രൂപ, ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് നമ്മൾ തിരികെ കൊടുക്കണം ഒരു വർഷം കഴിയുമ്പോൾ. അപ്പോൾ ഈ അമ്പത്തയ്യായിരത്തിൻ്റെ അകത്ത് അമ്പതിനായിരം എടുത്തിട്ട് അമ്പത്തയ്യായിരം കൊടുത്തു, അപ്പോൾ അയ്യായിരം രൂപ കൂടുതൽ കൊടുക്കണം. അതിന് പറയുന്ന പേരാണ് ഇൻട്രസ്റ്റ്, പലിശ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഈ കൂടുതൽ പൈസ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ബാങ്കിൽ കൊണ്ട് നിക്ഷേപിക്കാമല്ലോ, ഡെപ്പോസിറ്റ് ചെയ്യാം. അവിടെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് കൂടെ ലഭിക്കും. അപ്പോൾ ഇതെങ്ങനെ നമ്മൾക്ക് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാം, അതിൻ്റെ കുറച്ച് പ്രോബ്ലംസൊക്കെയാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ പഠിക്കുന്നത്. അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് പ്രിൻസിപ്പൽ എന്ന് പറയും. പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തിരിക്കുന്ന ലോൺ എമൗണ്ട് അതല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന എമൗണ്ടിനാണ് പ്രിൻസിപ്പൽ എന്ന് പറയുന്നത്. ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ പലിശ. പിന്നെ അതിൻ്റെ കൂടെ റേറ്റ് നമ്മൾ കണ്ടു, ഇപ്പോൾ ടെൻ പെർസെൻ്റ് ആണ് ഈ പത്ത് ശതമാനം, അതാണ് റേറ്റ്. പിന്നെ എത്ര വർഷത്തേക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത് ലോണാണെങ്കിൽ, അഞ്ച് വർഷത്തേക്കാണെങ്കിൽ അതായിരിക്കും അതിൻ്റെ നമ്പർ ഓഫ് ഇയേഴ്സ് അഥവാ ടേം. ഇങ്ങനെ കുറേ വേർഡും അതിൻ്റെ കുറേ ഫോർമുലയൊക്കെ ഉണ്ട്. അതൊക്കെ പഠിച്ചുകൊണ്ട് വേണം നമ്മൾക്കിതിൻ്റെ കാൽക്കുലേഷൻ നടത്താൻ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എസ് ഐ അങ്ങനെ കൊടുക്കാം, is equal to ഇതിൻ്റെ ഫോർമുല പഠിക്കണം. P into R into N divided by hundred. ഇതാണ് ഇതിൻ്റെ ഫോർമുല. Simple interest കണ്ടുപിടിക്കാനുള്ള ഫോർമുല ഇതാണ്, P into R into N divided by hundred. അപ്പോൾ അവിടെ നിങ്ങൾ ചോദിക്കുക, പി എന്താണ്? പി എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ, നമ്മൾ എടുത്തിരിക്കുന്ന തുക അല്ലെങ്കിൽ മെയിനായിട്ടുള്ള എമൗണ്ട് അതാണ്. റേറ്റ് ആണ് ആറ്. റേറ്റ് നമ്മൾ എത്ര രൂപ, എത്ര നിരക്ക്, നിരക്ക് ആണ് നിരക്ക്, എത്ര നിരക്കാണ് കൊടുക്കേണ്ടത്. പിന്നെ എൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്പർ ഓഫ് ഇയേഴ്സ്, എത്ര വർഷത്തേനാണ്, എത്ര കാലത്തേക്കാണ്. അപ്പം ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ കൂടി ഓർത്തിരിക്കണം. അപ്പോൾ ഇൻട്രസ്റ്റ് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രിൻസിപ്പിൾ, മെയിൻ തുക എത്രയാണെന്ന് അറിഞ്ഞിരിക്കണം, റേറ്റ് അറിഞ്ഞിരിക്കണം, പിന്നെ എത്ര വർഷത്തേക്കാണ്, നമ്പർ ഓഫ് ഇയേഴ്സ്. ഇനി ഒരു എക്സാമ്പിൾ നമുക്ക് നൽകാം, അപ്പം നിങ്ങൾക്ക് ഇച്ചിരി കൂടി കൂടുതലായിട്ട് ഐഡിയ കിട്ടും. ആ അതിനു മുമ്പ് ഈ പിയും ആറും എന്നും കണ്ടുപിടിക്കാനുള്ള ഫോർമുലയും കൂടെ പഠിപ്പിക്കാം. ഇപ്പോൾ simple interest കണ്ടുപിടിക്കാനുള്ള ഫോർമുല ഇതാണ്. ഇത് നിങ്ങൾ എഴുതി പഠിച്ചോ കേട്ടോ, എഴുതി എഴുതിയെടുത്തോ. പി is equal to, അതായത് ഈ പി കണ്ടുപിടിക്കണമെങ്കിലുള്ള formula simple interest into hundred by P R into N. ഇതാണ് പി കണ്ടുപിടിക്കാനുള്ള formula. Simple interest into hundred divided by R into N. അതായത് ചില ക്വസ്റ്റ്യനിൽ നമുക്ക് simple interest ആയിരിക്കും, ചിലപ്പോൾ അത് പ്രിൻസിപ്പൽ എമൗണ്ട് ആയിരിക്കും കണ്ടുപിടിക്കേണ്ടത്, ചില കേസിൽ റേറ്റ് ആയിരിക്കും കണ്ടുപിടിക്കേണ്ടത്, ചില കേസിൽ എൻ ആയിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് അത് ഏതാണ് കണ്ടുപിടിക്കേണ്ടത് അതനുസരിച്ച് നമ്മൾ ഈ ഫോർമുല അപ്ലൈ ചെയ്താൽ മതി. ഇപ്പോൾ മറ്റൊന്ന് ആർ കണ്ടുപിടിക്കണമെങ്കിൽ ആർ കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താണ്? Simple interest into hundred by P into N. ഇതാണ് ആർ കണ്ടുപിടിക്കാനുള്ള ഫോർമുല. ഇനി അടുത്ത ഏതാണ്? എൻ. എൻ കണ്ടെത്തണമെങ്കിൽ simple interest into hundred by P into R. So ഇതാണ് നിങ്ങൾ ഈ നാല് ഫോർമുല എഴുതിയെടുത്ത് പഠിക്കണം. Simple interest is equal to P R N by hundred. ബാക്കി ഇത് മൂന്നും എളുപ്പമാണ് ഇത് പഠിച്ചു കഴിഞ്ഞാൽ. ഇതാണ് P is equal to simple interest into hundred by ബാക്കിയുള്ള ഏതാണ്? പി കഴിഞ്ഞാൽ പിന്നെ ആറും എന്നും. അപ്പോൾ മുകളിലെപ്പോഴും S I simple interest into hundred എന്ന് ഓർത്താൽ മതി. ഇതല്ലാത്ത ഈ മൂന്നെണ്ണത്തിനും ആറ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? Divide by P into N. N കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? P into R. Idea കിട്ടിയോ? മനസ്സിലായോ? ഇത് നിങ്ങൾ ശരിക്കും പഠിക്കുക. Simple interest is equal to P into R into N by hundred. ബാക്കി മൂന്നും കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? Simple interest into ഹൺഡ്രഡ് മുകളിൽ ചെയ്യുക, താഴെ പി ആണെങ്കിൽ കണ്ടുപിടിക്കേണ്ടതെങ്കിൽ ആർ എൻ ഇടുക, ആർ കണ്ടുപിടിക്കണമെങ്കിൽ പി എൻ, എൻ കണ്ടുപിടിക്കണമെങ്കിൽ പി ആർ. അപ്പോൾ ഈ ഫോർമുല നിങ്ങൾ പഠിച്ചിരിക്കണം. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞിരിക്കുന്നത് പി ആർ എന്നും എന്താണെന്നും കൂടി ഓർത്തിരിക്കുക. പി എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ തുക, റേറ്റ് നിരക്ക്, എന്ന് പറഞ്ഞാൽ എത്ര വർഷത്തേക്കാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു പ്രോബ്ലം ചെയ്ത് നോക്കുമ്പോൾ കൂടുതലായിട്ട് മനസ്സിലാവും.
ഒരു ക്വസ്റ്റ്യൻ എഴുതിക്കോ. Find the simple interest find the simple interest on rupees five thousand on rupees five thousand for five years for five years at the rate of at the rate എന്ന് പറഞ്ഞാൽ ഷോർട്ടായിട്ട് ഇങ്ങനെ ഇടുവാണ്, എയ്റ്റ് പെർസെൻറ്റേജ് പെർ ആനം. അതായത് ക്വസ്റ്റ്യൻ ഇതാണ്, find the simple interest on rupees five thousand for five years at the rate of eight percentage per annum. ഒരു പെർ ആനം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്ക്, ഒരു വർഷത്തേക്ക് എട്ട് ശതമാനം നിരക്കിൽ അയ്യായിരം രൂപയ്ക്കുള്ള ഇൻട്രസ്റ്റ് കണ്ടുപിടിക്കണം. എത്ര നാളത്തേക്ക്? അഞ്ച് വർഷത്തേക്ക്. അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് ഏതാണ്? Simple interest, അതായത് എസ് ഐ. Simple interest കണ്ടുപിടിക്കാനുള്ള ഫോർമുല നമ്മൾ പഠിച്ചു. എന്താണ് പറഞ്ഞത്? പി ഇൻറ്റു, ഓർക്കുന്നുണ്ടോ? P into R into N divide by hundred. ഇതല്ലേ ഫോർമുല? Simple interest കണ്ടുപിടിക്കാനുള്ള ഫോർമുലയാണ് P R N divide by hundred. അപ്പോൾ ഇവിടെ ഏതാണ് പി? ഇവിടെ പി എന്ന് പറയുന്നത് ഫൈവ് തൗസൻഡ്, അയ്യായിരം രൂപയാണ് നമ്മൾ അതിൻ്റെ പി ആയിട്ട് വന്നിരിക്കുന്നത്, പ്രിൻസിപ്പളായിട്ട് എമൗണ്ട്. പ്രിൻസിപ്പൾ റേറ്റ് എത്രയാണ്? എട്ട് ശതമാനമാണ്. റേറ്റ് എന്ന് പറയുന്നത് എട്ടാണ്. പിന്നെ ഏതാണ് എൻ? എത്ര വർഷത്തേക്കാണ്? Five years. അത് നമുക്ക് മനസ്സിലായല്ലോ. പി എന്ന് പറയുന്നത് ഫൈവ് തൗസൻഡ് ആണ്, റേറ്റ് എന്ന് പറയുന്നത് എട്ട്, എൻ എന്ന് പറയുന്നത് അഞ്ച് വർഷം. അപ്പോൾ നമുക്കിവിടെ ഇത് മൾട്ടിപ്ലൈ ചെയ്യാം, P into R into N, അതായത് five thousand into eight into five divide by hundred, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് സിംപ്ലിഫൈ ചെയ്താൽ മതി, ആൻസർ കിട്ടും. ഇവിടെ ഈ രണ്ട് സീറോ നമുക്ക് കട്ട് ചെയ്ത് കളയാമല്ലോ. ആയിട്ട് fifty into eight into five, fifty into five എന്ന് പറഞ്ഞാൽ എണ്ണഞ്ച് നാൽപ്പത് നാല് നാലഞ്ച് ഇരുപത്, അപ്പോൾ രണ്ടായിരം എന്നുള്ള ആൻസർ നമുക്ക് ലഭിക്കും. ഇതായിരിക്കും ഇതിൻ്റെ ആൻസർ. അപ്പോൾ അയ്യായിരം രൂപയ്ക്ക് അഞ്ച് വർഷത്തേക്ക് എട്ട് ശതമാനം നിരക്കിൽ പലിശ കിട്ടിയാൽ അഞ്ച് വർഷം കഴിയുമ്പോൾ എത്ര രൂപ കിട്ടും? ടു തൗസൻഡ് ആയിരിക്കും നമുക്ക് ഇൻട്രസ്റ്റ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ഇത് തന്നെ ചിലപ്പോൾ ചോദിക്കാം, എത്ര രൂപ അഞ്ച് വർഷം കഴിയുമ്പോൾ റീ റീപേ ചെയ്യണം, തിരിച്ചു കൊടുക്കണമെന്നാണെങ്കിലോ? അപ്പോൾ ഇതിൻ്റെ കൂടെ അയ്യായിരം കൂടെ ആഡ് ചെയ്താൽ മതി. അയ്യായിരവും രണ്ടായിരം കൂടെ ആഡ് ചെയ്ത് സെവൻ തൗസൻഡ് എന്നുള്ള ആൻസർ കിട്ടും. എത്ര രൂപ തിരിച്ചു കൊടുക്കണമെന്നോ? ഇൻട്രസ്റ്റ് കൊടുക്കണം two thousand plus five thousand പ്രിൻസിപ്പളും തിരിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ടോട്ടൽ എമൗണ്ട് എത്രയായിരിക്കണം? സെവൻ തൗസൻഡ് തിരിച്ചു കൊടുക്കണം. അപ്പോൾ ഈ കേസിൽ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ടു തൗസൻഡും എമൗണ്ട് എത്ര റീപേ ചെയ്യണം എന്നുള്ളതാണെങ്കിൽ സെവൻ തൗസൻഡ് എന്നുള്ള ആൻസറും കിട്ടും. നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. Find simple interest on rupees eight thousand rupees eight thousand for five years at the rate of six percentage. Find the simple interest, find simple interest on rupees eight thousand for five years at six percent. നമ്മൾ തൊട്ട് മുമ്പ് ചെയ്ത അതേ പ്രോബ്ലം തന്നെയാണ്, അതേ അതേ രീതിയിൽ തന്നെ ചെയ്താൽ മതി. അപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കണം? എയ്റ്റ് തൗസൻഡ് എന്ന് പറയുന്നത് പി ആണ്, പി ഇൻറ്റു ആർ, ആർ എന്ന് പറയുന്നത് എത്രയാണ്? Six. Rate number of years five divide by hundred. ഹൺഡ്രഡിന് രണ്ട് സീറോ കട്ട് ചെയ്ത് കളയാ, പോയിട്ട് eighty into six into five, അതായിരിക്കും അതിൻ്റെ answer. Eighty into six into five answer എത്രയായിരിക്കും? Eight into six forty eight into five two four hundred വരും. ടു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് എന്നുള്ളതായിരിക്കും ഇതിൻ്റെ ആൻസർ. അതായത് എയ്റ്റ് തൗസൻഡ് റുപ്പീസിന് അഞ്ച് വർഷത്തേക്ക് ആറ് ശതമാനം നിരക്കിൽ രണ്ടായിരത്തി നാനൂറ് രൂപ ഇൻട്രസ്റ്റ് വരും. ഇതാണ് ഈ ക്വസ്റ്റിൻ്റെ ആൻസർ. ഇനി മറ്റൊരു രൂപത്തിൽ, അപ്പോൾ ഇത് നിങ്ങൾ ഇൻട്രസ്റ്റ് കണ്ടുപിടിക്കാനുള്ള ഏകദേശം ഒരു ഐഡിയ മനസ്സിലായില്ലേ? ഇനി നമ്മൾക്ക് പ്രിൻസിപ്പൾ കണ്ടുപിടിക്കാനും റേറ്റ് കണ്ടുപിടിക്കാനും ഒക്കെയുള്ള പ്രോബ്ലത്തിലേക്ക് കടക്കാം. മറ്റൊരു ക്വസ്റ്റ്യൻ തരാം. If simple interest if simple interest on rupees two thousand four hundred on rupees two thousand four hundred in three years in three years amounted to rupees amounted to rupees three hundred sixty. Find the rate of interest. Find the rate of interest. ഇതാണ് ചോദ്യം. ഇവിടെ എന്താണ് കണ്ടുപിടിക്കേണ്ടത്? Find the rate of interest. R R കണ്ടുപിടിക്കുകയാണ് അവിടെ ചോദ്യം. ആർ കണ്ടുപിടിക്കാനുള്ള ഫോർമുല നമ്മൾ പഠിച്ചു. എന്തായിരുന്നു ആർ കണ്ടുപിടിക്കാനുള്ള ഫോർമുല? പറഞ്ഞു simple interest മുകളിൽ എഴുതുക, ഇൻറ്റു ഹൺഡ്രഡ് എഴുതുക. നമുക്ക് ഏതാ കണ്ടുപിടിക്കേണ്ടത്? ആറാണ്. അപ്പോൾ ബാക്കിയുള്ള ഏതാണ്? P into P into N. ഇതായിരിക്കും ഇതിൻ്റെ ഫോർമുല. അപ്പോൾ ഇവിടെ simple interest on rupees two two thousand four hundred in three years amount to rupees three thousand sixty എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ടായിരത്തി നാനൂറ് എന്ന് പറയുന്നത് പി ആയിരിക്കും. പി എന്നുള്ളതായിരിക്കും two thousand four hundred. N എന്ന് പറയുന്നത് എത്രയാണ്? Three years. അതാണ് ചോദ്യം. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യണം? ആ അതുപോലെ ഇൻട്രസ്റ്റ് കണ്ടിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി എന്ന് പറയുന്നതായിരിക്കും ഇൻട്രസ്റ്റ്. ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റി ഇത്രയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റേറ്റ് കണ്ടുപിടിക്കണമെങ്കിൽ simple interest എത്രയാണ്? Three sixty three hundred sixty into hundred divided by P എത്രയാണ്? Two thousand four hundred into N എന്ന് പറയുന്നത് എത്രയാണ്? ത്രീ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഇതിൻ്റെ ആൻസർ കിട്ടും, റേറ്റ് നമുക്ക് ലഭിക്കും. അപ്പോൾ നോക്കിക്കേ, ഈ രണ്ട് സീറോ കട്ട് ചെയ്ത് കളയാലോ. പോയിട്ട് three sixty divided by twenty four into three. Twenty four into three എത്രയാണ്? സെവൻറ്റി ടു ആണ്. അപ്പോൾ ത്രീ സിക്സ്റ്റീനെ സെവൻറ്റി ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും. ത്രീ സിക്സ്റ്റീനെ സെവൻറ്റി ടു കൊണ്ട് ഡിവൈഡ് ചെയ്യാം. Seven twenty in seven seventy two into five ആണ് ത്രീ സിക്സ്റ്റി. അപ്പോൾ ഫൈവ് ആയിരിക്കും ഇതിൻ്റെ ആൻസർ. ഡിവൈ ത്രീ സിക്സ്റ്റീനെ സെവൻറ്റി ടു മുന്നൂറ്റി അറുപതിനെ സെവൻറ്റി ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ഫൈവ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണ്? ഫൈവ് പെർസെൻറ്റേജ് എന്നുള്ള ഇതായിരിക്കും ഇതിൻ്റെ ആൻസർ. അഞ്ച് ശതമാനം നിരക്കായിരിക്കും ഇതിൻ്റെ റേറ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ഇത് നിങ്ങൾ ചെയ്ത് പഠിക്കണം കേട്ടോ. ക്വസ്റ്റ്യന് നിങ്ങൾ നോക്കി ആൻസർ ചെയ്ത് പഠിക്കണം. ഓക്കെ, മറ്റൊരു ക്വസ്റ്റ്യൻ എഴുതാം. Find the principal find the principal that shall earn interest of rupees six thousand at six percentage per annum in five years. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുമെന്ന് വെച്ചോ. Find the principal that shall earn interest of rupees six thousand at a six percentage per annum in five years. ഇതാണ് ചോദ്യം. അതായത് അഞ്ച് വർഷം കൊണ്ട്, അഞ്ച് വർഷം എന്ന് പറയുന്നതാണ് എൻ ആണ്. N is equal to five. R എന്ന് പറയുന്നത് എത്രയാണ്? സിക്സ് തന്നെയാണ്, സിക്സ് പെർസെൻറ്റേജ് ആണ്, റേറ്റ് സിക്സ് ആണ്. ഫൈൻഡ് the principal. അപ്പോൾ എന്താണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? പി ആണ്. പിന്നെ എന്താണ്? Interest of rupees six thousand. അപ്പോൾ interest S I is equal to six thousand എത്രയാണ്? അപ്പോൾ ഇതാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളുണ്ട്. എൻ തന്നിട്ടുണ്ട്, ആർ തന്നിട്ടുണ്ട്, ഇൻട്രസ്റ്റ് തന്നിട്ടുണ്ട്. എന്താണ് കണ്ടുപിടിക്കേണ്ടത്? പി ആണ്. പി കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താണ് ഓർക്കുന്നുണ്ടോ? P is equal to simple interest into hundred by R into N. ഇതല്ലേ പി കണ്ടുപിടിക്കാനുള്ള ഫോർമുല നമ്മൾ പഠിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ simple interest എത്രയാണ്? Six thousand into hundred by R എത്രയാണ്? സിക്സ്, എൻ എത്രയാണ്?
എന്ന് പറയുന്നത് ഫൈവ്. ഓക്കെ, ഇത് കട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേനും നമുക്കിതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ ഇവിടെ സീറോ കട്ട് ചെയ്യാനില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? സിക്സ് തൗ ആറായിരത്തിന് സിക്സ് തൗസൻഡിനെ സീറോ ഹൺഡ്രഡ് കൊണ്ട് ഗുണിക്കുമ്പോൾ രണ്ട് സീറോ ഇട്ട് കൊടുത്തു. Divided by six into five എത്രയാണ്? തേർട്ടി. ഇനി സീറോ സീറോ കട്ട് ചെയ്തു. പിന്നെ ത്രീ ഉണ്ട്, ത്രീയിൽ സിക്സിൽ ത്രീ രണ്ട് ടു ടൈംസ് ഉണ്ട്. പിന്നെ മൂന്ന് നാല് സീറോ മുകളിലേക്ക് എഴുതാം. അപ്പോൾ ഇതിൻ്റെ ആൻസർ എത്ര കിട്ടും? സീറോ കട്ട് ചെയ്തു, പിന്നെ രണ്ട് ആറ്. ആ ഓക്കെ, ഇതിൻ്റെ ആൻസർ നമുക്ക് എത്ര കിട്ടും? ട്വൻറ്റി തൗസൻഡ് എന്നുള്ള ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ എത്രയാണ്? Twenty thousand. അതായത് ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിലാണ്, അതാണ് കണ്ടുപിടിക്കാനുള്ള പ്രിൻസിപ്പിൾ. ട്വൻറ്റി തൗസൻഡ് റുപ്പീസാണ് ഇതിൻ്റെ പ്രിൻസിപ്പലായിട്ട് എമൗണ്ട് നമുക്ക് കിട്ടുന്നത്. മനസ്സിലായല്ലോ? Simple interest into hundred divide by R into N. Simple interest എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നിട്ടുണ്ട് സിക്സ് തൗസൻഡ് ആണ്, into hundred divide by R എന്ന് പറയുന്നത് ഫൈവ് സിക്സ്. എന്ന് പറയുന്നത് എത്ര വർഷത്തേക്കാണ്? അഞ്ച് വർഷത്തേക്ക്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ട്വൻറ്റി തൗസൻഡ് എന്നുള്ള ആൻസർ കിട്ടും. മറ്റൊരു എക്സാമ്പിൾ നോക്കാം. In what time in what time will rupees five thousand amount to amount to rupees five thousand six hundred at six percentage per annum? ഇതാണ് ക്വസ്റ്റ്യൻ. ഇതാണ് question. In what time will rupees five thousand amount to rupees five thousand six hundred at six percentage per annum? എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപ കൊണ്ടിടുകയാണ്. അവിടെ പി എന്ന് പറയുന്നതാണ് ഫൈവ് തൗസൻഡ് ആണ്. ഫൈവ് തൗസൻഡ് നമ്മൾ എമൗണ്ട് കൊണ്ടിട്ടു. Amount rupees five thousand six hundred, അത് അഞ്ച് അറുന്നൂറായി, അയ്യായിരത്തി അറുന്നൂറായി. അപ്പോൾ അവിടെ ഇൻട്രസ്റ്റ് ആ വർദ്ധിച്ചിരിക്കുന്നതാണ് ഇൻട്രസ്റ്റ്. അതായത് അപ്പോൾ ഇൻട്രസ്റ്റ് എത്രയായിരിക്കും? ഫൈവ് തൗസൻഡ് സിക്സ് ഹൺഡ്രഡിൽ നിന്ന് ഫൈവ് തൗസൻഡ് മൈനസ് ചെയ്യണ്ടേ, ഈക്വൽ ടു അറുന്നൂറ്. ഇതായിരിക്കും ഇൻട്രസ്റ്റ്. അറുന്നൂറ് നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടും. ഇനി അപ്പോൾ ആർ എന്ന് പറയുന്നത് എത്രയാണ്? സിക്സ് ആണ്. ഇനി ചോദ്യം എന്താണ്? What time. Time എന്ന് പറഞ്ഞാൽ നമ്പർ, എൻ അല്ലെങ്കിൽ ടി. അപ്പോൾ ഇവിടെ എൻ കണ്ടുപിടിക്കാനുള്ള ഫോർമുല നമുക്കറിയാം. N is equal to simple interest into hundred by P into R. ഇതാണല്ലോ. അപ്പോൾ ഇവിടെ simple interest എത്രയാണ്? Six hundred into hundred by P എത്രയാണ്? ഫൈവ് തൗസൻഡ് ഇൻറ്റു ആർ എത്രയാണ്? റേറ്റ് എത്രയാണ്? സിക്സ് ഉണ്ടോ? അപ്പോൾ ഇത് കട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതിൽ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും.
ഇപ്പോൾ ഇവിടെ മൂന്ന് സീറോ നമ്മൾക്കിവിടെ കട്ട് ചെയ്ത് കളയാം. പോയിട്ട് ഈ അറുപതും ആറും കൂടെയും കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ പത്ത് വരും. പത്തും ഇവിടെ ഒരു അഞ്ചുണ്ട്, അതങ്ങനെ കട്ട് ചെയ്യുമ്പോൾ രണ്ട് വരും. അപ്പോൾ ഇവിടെ ആൻസർ എൻ എന്നുള്ളത് ടു വരും, അതായത് ടു ഇയേഴ്സ്. എത്ര നാളെടുത്തു? രണ്ട് വർഷം കൊണ്ടാണ്. അതായത് അയ്യായിരം രൂപ നമ്മൾ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അയ്യായിരത്തി അറുന്നൂറ് രൂപയായത് എത്ര നാൾ കൊണ്ടാണ്? രണ്ട് വർഷം കൊണ്ടാണ്. ഈ ആറ് ശതമാനം ഇൻട്രസ്റ്റ് നിരക്ക്. ഓക്കെ, എളുപ്പമല്ലേ? മനസ്സിലായില്ലേ? ഓക്കെ, ഇപ്പോൾ നമ്മൾ തൽക്കാലം ഈ ക്ലാസ് നിർത്തുകയാണ്. ഇതിൻ്റെ അടുത്ത ക്ലാസ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് തുടരാം. Okay, thank you.